ഇന്ന് നമ്മള് കിങ്ങിണിനെ വന്ധീകരിക്കാൻ കൊണ്ടുപോവാ. കിങ്ങിണിനെ നമ്മൾ കുഞ്ഞായിരിക്കുമ്പോ കൈ കിട്ടിയതാ. അപ്പോ അന്ന് ഹോസ്പിറ്റലിൽ കൊണ്ടുപോയതാണ് ചെറുപ്പത്തിൽ. പിന്നെ ഞങ്ങൾ എവിടേക്കും പോയിട്ടില്ല. നമ്മളെ കുഞ്ചു, സലോമി. സലോമിയുടെ വിശേഷം വലിയ വിശേഷമാണ്. എന്തായാലും നമ്മൾ പറയാം. സലോമി 5 കുട്ടികളെ പ്രസവിച്ചിട്ടിരിക്കുകയാണ്, അപ്പുറത്തുണ്ട്. സലോമിനെ അത് കഴിഞ്ഞിട്ട് 2 മാസം കഴിഞ്ഞിട്ട് നമുക്ക് വന്ധീകരിക്കണം. നമ്മൾ മറ്റൊരു അവിടെ ഉണ്ട് കേട്ടോ. നമ്മള് ശംഭു, അക്കു, നമ്മുടെ കുഞ്ഞൻ എല്ലാവരും അവിടെ സുഖമായിട്ടിരിക്കുന്നുണ്ട്. വെയിൽ കാരണമൊക്കെ മൂടി ഇങ്ങനെ ഇട്ടിറക്ക. അപ്പൊ എന്തായാലും പോവാ. ഇപ്രാവശ്യം നമുക്ക് നേരത്തെ പോണം. വാ വാ വാ. എന്തായാലും ഇങ്ങനെ ഓട്ടോറിക്ഷയില്, ഈ ഓട്ടോറിക്ഷയിലൊക്കെ ആദ്യമായിട്ട് പോവുകയാണ്. എന്തായാലും ടെൻഷൻ പേടി ഉണ്ടാവും, അറിയില്ല. എന്തായാലും നമ്മള് ഗേജുള്ള കാരണം നല്ല കാര്യം. ഇന്നലെ പെയ്ത മഴയില് ചളിയായി. എന്തൊക്കെയാ കിങ്ങിണി? ഡി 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 പോലെ. എന്തായാലും എപ്പ വരാന്നറിയില്ല. ഇന്ന് നമുക്ക് നേരത്തെ വന്ന് വീട്ടിൽ നിന്ന് ഭക്ഷണം കഴിക്കണമെന്നാ വിചാരിക്കുന്നു. ഇതെല്ലാം നമുക്ക് ആശുപത്രിയിൽ ചെന്നിട്ട് കാണാം. എല്ലാവരും പ്രാർത്ഥിക്കണം നിങ്ങളുടെ സർജറി ഒക്കെ നല്ല രീതിയിൽ നടക്കാൻ. കിങ്ങിണി ഒരേ ഇരിപ്പിരിപ്പിയാണ്, ഇരുന്നിട്ട് കാഴ്ചകളൊക്കെ കാണാണ്. അവളിതുവരെ കിടന്നിട്ടില്ല. കിങ്ങിണി, ഈ സ്ഥലം നിങ്ങൾക്കറിയോ? ഈ സ്ഥലമാണ് നമ്മളാ 3 കിലോ മുഴയായിട്ടൊരു ഡോഗ് ഉണ്ടായിരുന്നില്ല, അതിനെ നമ്മൾ റെസ്ക്യൂ ചെയ്ത ഈ അമ്പലത്തിന്റെ പൊന്നാനി കണ്ടുറുമ്പക്കാവ് ക്ഷേത്രത്തിന്റെ മുന്നിൽ നിന്നായിരുന്നു അവളെ ഞാൻ ക്യാച്ച് ചെയ്ത്. ഈ ഭാഗത്ത് തന്നെയാണ് അവളിപ്പോ താമസിക്കുന്നത്. അവളെ പോയി കാണാൻ സമയം കിട്ടിയിട്ടില്ല. അപ്പൊ നമ്മൾ ഹോസ്പിറ്റലിൽ എത്തിയിട്ടുണ്ട് കേട്ടോ. ഇനി വീഡിയോ ഒന്നും എടുക്കാൻ പറ്റില്ല. എന്തായാലും സർജറി കഴിഞ്ഞിട്ട് എല്ലാ വിവരങ്ങളും അറിയിക്കാം കേട്ടോ. കിങ്ങിണി, കിങ്ങിണി ഉണ്ടെന്ന് തന്നെ.